Hi friends, welcome to my channel. ഇന്ന് കുക്കിംഗ് ഒന്നും അല്ല കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ചെറുതായിട്ട് കൃഷിയൊക്കെ ഉണ്ട്, ഒരുപാടൊന്നുമില്ല, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. മഴയായ കാരണം നല്ലതുപോലെ പുല്ലൊക്കെ പിടിച്ച് കാട് പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കുഞ്ഞു പ്ലാവിൻ്റെ ഏറ്റവും താഴെ മൂട്ടിലായിട്ട് ചക്ക ഉണ്ടായി കിടക്കുക. ആ പ്ലാവിൻ്റെ വലിപ്പം കണ്ടോ, വളരെ ചെറിയ പ്ലാവാണ്, പക്ഷേ അതിനകത്ത് ദാ ചക്ക ഉണ്ടായി കിടപ്പുണ്ട്. അത് മണ്ണിലേക്ക് ആണ് വീണിങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഞാനും രണ്ട് മൂന്ന് ദിവസം വന്ന് മണപ്പിച്ച് നോക്കിയായിരുന്നു പഴുത്തിട്ടുണ്ടോ ഇല്ലെന്ന്. പഴുപ്പിക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്, ഇതുവരെ അത് പഴുത്തിട്ടില്ല. അപ്പോൾ ചെറിയൊരു പ്ലാവിലുണ്ടായിരിക്കുന്ന ചക്ക കണ്ടില്ലേ. ഇതാണ് സർവ്വസുഗന്ധി. നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നല്ലൊരു മണത്തിനും രുചിക്കുമൊക്കെ വേണ്ടി ചേർത്ത് കൊടുക്കുന്ന ഇലയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മരമാണ്. അതായത് കറിവേപ്പ്. കറിവേപ്പ് ഒരുപാടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ റാഞ്ചിയിലാണ് കറിവേപ്പിലയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുള്ളൂ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഓമ മരം. ഇവിടെയാണെങ്കിൽ ഓമയ്ക്കയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കടയിൽ നിന്ന് ക്യാഷ് കൊടുത്താണ് വാങ്ങിക്കാറുള്ളത്. നമ്മുടെ നാട്ടിൽ ചെന്നാലോ ഇഷ്ടം പോലെ ഓമ മരമാണ് നിൽക്കുന്നത്. പിന്നെ ദാണ്ട് ഈ കാണുന്നത് റംബൂട്ടാനാണ് കേട്ടോ. കായ്ച്ച് നിറച്ച് നിൽപ്പുണ്ട്, പഴുത്തിട്ടില്ല ഇതുവരെ. ഇത് പഴുത്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയും കൂടി കറിവേപ്പുണ്ട്, ഒരുപാട് കറിവേപ്പിൻ്റെ തൈയുണ്ട്. അപ്പോൾ വളരെ കുറച്ച് കൃഷി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, കോവയ്ക്ക കേട്ടോ. അപ്പം വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോൾ ഈ കോവയ്ക്കയൊക്കെ അങ്ങ് തീർന്നു പോയി, എല്ലാവരും വന്ന് പറിച്ചുകൊണ്ട് പോയി. വീഡിയോയ്ക്കകത്ത് കാണിക്കാനായിട്ട് എനിക്ക് കോവയ്ക്കയൊന്നും കിട്ടിയില്ല, ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഒരുപാട് പൂവിട്ട് നിൽപ്പുണ്ട്, കാ ആയിട്ടില്ല ഇതുവരെ. നല്ല മഴയായിരുന്നു മൂന്നാല് ദിവസമായിട്ട്. ഇന്നിപ്പോൾ മഴയില്ലാത്തൊരു ദിവസം നോക്കിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലും. അപ്പോൾ ദാണ്ട് ഈ കോവലിൻ്റെ ആ ഒരു പന്തലിലേക്ക് തന്നെ നമ്മുടെ ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടാകത്തില്ലേ, അതിൻ്റെ ആ ഒരു വള്ളിയും കൂടി കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചങ്ങ് വളരുകയാണ്. അതിപ്പോൾ നട്ടതേ ഉള്ളൂ, അതുകൊണ്ട് ഇതിലേക്ക് കായൊന്നും ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ കോവയ്ക്കായും അതുപോലെ തന്നെ ഫ്രാഷൻ ഫ്രൂട്ടും ഒന്നിച്ചാണ് ഈ പന്തലിൽ വളരുന്നത്. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് മറ്റൊരു പ്ലാവ് കൂടിയാണ് കേട്ടോ. ഒരു കുഞ്ഞു പ്ലാവ് ഞാൻ ആദ്യം കാണിച്ചല്ലോ, അതിനകത്ത് ചക്കയുണ്ടായി കിടക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ടും വേറൊരു ചെറിയ പ്ലാവുണ്ട്. അതിലേക്കും ചക്കയൊക്കെ ആയി കിടപ്പുണ്ട്. നേരത്തെ കുറേ ചക്കയുണ്ടായി പറിച്ച് കഴിഞ്ഞ് വീണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ദാ അതിൻ്റെ വലിപ്പം കണ്ടോ, വളരെ ചെറിയൊരു പ്ലാവിനകത്ത് നിറയെ ചക്കയുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ കുറേ ചേമ്പും ചേനയും കാച്ചിലും അങ്ങനെയൊക്കെയുള്ള കുറേ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. മഴ വന്ന കാരണം മൊത്തം പുല്ലാണ്. അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. അതുകൂടാതെ ഇവിടെ അത്യാവശ്യം ഫ്രണ്ടിലായിട്ട് കാണിച്ചിരിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ പോയിട്ട് മുകളിൽ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്ന് നോക്കാം.
ഇനി ടെറസിലായിട്ട് കൃഷി ചെയ്തിരിക്കുന്നതൊക്കെ നമ്മുടെ ചെടിച്ചട്ടിയിലാണ് കേട്ടോ. പിന്നെ ചെടിച്ചട്ടിയിലും വലിയ ബക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് അതിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെയും കോവലിൻ്റെ ആ ഒരു കൃഷിയൊക്കെ ഉണ്ട്. കോവലിൻ്റെ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചട്ടിയിലെല്ലാം പച്ചക്കറി നട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. പിന്നെ കുറച്ച് വിത്തൊക്കെ പാകിയിട്ടുണ്ട്. ഇതാണ് ചീരച്ചേമ്പിൻ്റെ ഇല. അപ്പോൾ ഈ ഒരു ചീരച്ചേമ്പിൻ്റെ ഇല വെച്ച് തോരൻ വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കാണാനുണ്ട് കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇതെല്ലാം ചെടിച്ചട്ടിയിലേക്കാണ് വിത്തുകളൊക്കെ പാകി കൊടുത്തിട്ടുണ്ട്. കുറേ പറിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും ഒന്നുമില്ല. ഇതിന് കറിവേപ്പുണ്ട്, ചീരച്ചേമ്പുണ്ട്, അതുപോലെ വഴുതന, വഴുതനങ്ങയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. അതൊക്കെ പറിച്ചു. അതായത് നാരകമാണ്, ചെറുനാരകമുണ്ടല്ലോ അതാണ്. പിന്നെ പച്ചമുളകുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകിൻ്റെ തന്നെ കുറേ പല വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. കുറേയൊക്കെ പറിച്ചത് കാരണം വീഡിയോ എടുക്കാൻ നേരത്തൊന്നും എനിക്ക് കിട്ടിയില്ല. ഇത് വഴുതന കേട്ടോ. വഴുതനങ്ങ രണ്ട് മൂന്നെണ്ണം ഇപ്പോഴും കിടപ്പുണ്ട്. രാവിലെ ഒന്ന് രണ്ടെണ്ണം പറിച്ചായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് വന്ന് പറിച്ചോട്ട് പോയി. അത് കാരണം കുറച്ചേ നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. ഇതാ ഒരുപാട് ചട്ടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ ഇതാ ഇത് കണ്ടോ പച്ചമുളക്, വേറൊരു വെറൈറ്റി പച്ചമുളകാണ്. ഇതൊരു സൈസ് പയറാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ഇതാ ഇത് തക്കാളിക്ക. തക്കാളിയൊക്കെ ഇപ്പം മഴ വന്ന കാരണം കുറേ എല്ലാം അഴുക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അതായത് മുകളിലൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ മാത്രം എനിക്കൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. അപ്പോഴേക്കും അതെല്ലാം മഴ കാരണം കുറേയൊക്കെ പോയി. പിന്നെ കൂടാതെ കുറേയൊക്കെ പറിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം നട്ടിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നന്നായിട്ട് വീഡിയോ എടുക്കാം. ഇതൊന്നും കൂടാതെ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല മഴ കാരണം. ഇനി അടുത്ത പ്രാവശ്യം എടുക്കാം. ഇത് കണ്ടോ കറിവേപ്പാ കേട്ടോ. ബക്കറ്റിൽ വലിയൊരു ബക്കറ്റിനകത്ത് മണ്ണ് നിറച്ചിട്ട് കറിവേപ്പ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ ഇതുപോലെ വലിയ ഡ്രമ്മിനകത്തൊക്കെ നട്ടിട്ടുണ്ട്. ഇതാ റംബൂട്ടാൻ കണ്ടോ, മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് പഴുത്ത് കഴിയുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മുകളിലത്തെ കൃഷിയെന്ന് പറയാനായിട്ട്. ഇത് കണ്ടോ പൈനാപ്പിളാട്ടോ. അപ്പോൾ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്, രണ്ട് തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ചതിനകത്ത് കാ ആയിട്ടില്ല, രണ്ടാമത് ഒരെണ്ണം കൂടെ നട്ടത് അതിനകത്ത് കാ ആയി വന്നിട്ടുണ്ട്. ഒരു ചെടിച്ചട്ടിയിലാണ് ഇത് നട്ടിരിക്കുന്നത്. ഇതിനകത്ത് കാ വന്ന് പിടിച്ചിട്ടുണ്ട്. ഇതാ പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട്, ചെറിയൊരെണ്ണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.